New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
അഖിലേന്ത്യാ കിസാൻ സഭ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥയ്ക്ക് പൂക്കോട്ടുംപാടത്ത് സ്വീകരണം നൽകി.
അഖിലേന്ത്യാ കിസാൻ സഭ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥയ്ക്ക് പൂക്കോട്ടുപാടത്ത് സ്വീകരണം നൽകി. 1972-ലെ വനം നിയമത്തിൽ ഭേദഗതി വരുത്തുക, ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങളെ പ്രതിരോധിക്കാൻ നടപടി സ്വീകരിക്കുക, വന്യജീവികൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പ്രത്യേക പാക്കേജ് നൽകുക, കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷകദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിച്ചത്.
വന്യജീവികളെ പ്രതിരോധിക്കുക, അതുപോലെ തന്നെ വന്യമൃഗങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ട സാധാരണക്കാരായ കർഷകരെയും ജനങ്ങളെയും സഹായിക്കുന്നതിനു വേണ്ടി വന നിയമനിർമ്മാണങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വാഹന പ്രചരണ ജാഥ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്.
പൂക്കോട്ടുപാടത്ത് നടന്ന സ്വീകരണത്തിൽ CPI local secretary Kunnummal Haridasan അധ്യക്ഷത വഹിച്ചു. ജാഥ captain K T Abdurahiman, vice captain A P Rajagopal, P V Ramachandran, P T Balakrishnan, C B Alampally, Shabeer Padavanna എന്നിവർ സംസാരിച്ചു. News desk, Pookkottumpadam.